ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അർജുന് ആ ഒരു സഹോദരന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ട് ഇന്നൊക്കെ പതിനാലാമത്തെ ദിവസമായില്ല. ഇതുവരെ നമുക്ക് ഒരു തരത്തിലുള്ള ആശ്വാസ വാർത്ത എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ അർജുൻ്റെ ലോറി കണ്ടെത്തി, അല്ലെങ്കിൽ ലോറി എവിടെയാണ് എന്നുള്ള ഒരു സൂചന കിട്ടി എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു ശുഭപ്രതീക്ഷയായിരുന്നു. അതിനുശേഷമുള്ള ഓരോ ന്യൂസുകളും നമ്മൾ വളരെയധികം ഒരു ആകാംക്ഷയോടാണ് കണ്ടിരുന്നത്. ആ ഒരു ലോ ആ ലോറി എവിടെ ഉണ്ടെന്ന് അറിഞ്ഞല്ലോ, അപ്പൊ അതിനുള്ളിൽ അർജുൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ലോറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണം എങ്ങനെയെങ്കിലും അത് ക്രമീകരിച്ചിട്ട് നടത്താമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് കണ്ടിരുന്നു. ആ ഒരു ലോറി കണ്ടെത്തിയ അന്ന് തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി ടൈ ടൈമിലാണ് ആ ഒരു ലോറി കണ്ടെത്തി എന്നുള്ള ന്യൂസ് നമുക്ക് കിട്ടിയത്. അപ്പൊ തന്നെ നമ്മൾ വിചാരിച്ച ഒരു കാര്യമായിരുന്നു, ഇനി നാളത്തേക്ക് അത് മാറ്റി വെക്കാതെ ഇന്ന് തന്നെ ആ ഒരു അന്വേഷണം കണ്ടെത്തി ചെയ്യുകയും ആ ലോറി എങ്ങനെയും പുറത്തെടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. അപ്പൊ അന്ന് അന്ന് അവർ പറഞ്ഞ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിയൊഴുക്കാണ്, അപ്പൊ നോക്കാൻ പറ്റില്ല, ലൈറ്റും കാര്യങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ കാരണം നാളെ നോക്കുമെന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം നമ്മളിതുപോലെ കാത്തിരുന്നു. പിറ്റേ ദിവസം നമുക്കൊരു സൂചന കിട്ടിയില്ല. അങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മളിങ്ങനെ കാത്തിരിക്കുന്നവരും നമ്മളിങ്ങനെ കൂടുതൽ നിരാശയിലേക്കാക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ ഓരോ ദിവസം കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ. അതിനിടയിൽ ഇപ്പൊ ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഈശ്വർ മൽപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടാ. അത്രയും നല്ല എന്താ പറയാ, നമ്മുടെ നേവി നേവി പോലും ഇറങ്ങാൻ മടിക്കുന്ന അത്രയും അടിയൊഴുക്കുള്ള ഒരു ആഴത്തിൽ ഇറങ്ങിയിട്ട് നമ്മുടെ അർജുനെ തപ്പിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഈശ്വർ മൽപ്പ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പറ്റി പറയാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. എന്നാൽ അദ്ദേഹം ഒരു എന്താ പറയുക ലൈസൻസ് ആയിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി എന്താ പറയുക ഒരു ആർമിയോ അല്ലെങ്കിൽ ഒരു നേവിയോ ഒന്നുമല്ല, സാധാരണ ഒരു മത്സ്യത്തൊഴിലാളിയാണ് നമ്മുടെ ഈശ്വർ മൽപ്പ എന്ന് പറയുന്നത്. അവരുടെ കൂടെ വേറെയും കുറച്ച് ടീം ആളുകളുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഈശ്വർ മൽപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഏതൊരു എന്താ പറയുക എത്രയോ ആഴത്തട്ടിൽ കിടക്കുന്ന ആളുകളെ വരെ രക്ഷിച്ചിട്ടുള്ള ഒരാളാണ് നമ്മുടെ ഈശ്വർ മൽപ്പ എന്ന് പറയുന്നത്. എന്നിട്ട് പോലും നമ്മുടെ ഈ അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നേവി പോലും മടിച്ചു നിൽക്കുന്ന ആ ഒരു ടൈമിൽ, അതായത് അത്രയും അടിയൊഴുക്കുള്ള കാരണം നമ്മുടെ നേവിക്ക് പോലും ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ സ്വന്തം റിസ്കിൽ രണ്ട് ദിവസമായിട്ട് ഇറങ്ങി തപ്പിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ ഈശ്വർ മൽപ്പ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ ഇരിക്കാൻ പറ്റില്ല. കാരണം ഒരു മത്സ്യത്തൊഴിലാളിയായിട്ട് കൂടി നമ്മുടെ ഒരു അർജുന് വേണ്ടിയിട്ട് ആ ഒരു സഹോദരനെ കണ്ടു കിട്ടണം അല്ലെ. മറ്റുള്ളവർ എന്താ പറയുക മാറി നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടിയിട്ട് അത്രയും അടിയൊഴുക്കിൽ തന്റെ സ്വന്തം സ്വന്തം റിസ്കിൽ ഇറങ്ങിയിട്ട് രണ്ട് ദിവസം അർജുനെ തപ്പിയ ഒരാളാണ് ഈശ്വ ഈശ്വർ മൽപ്പ. അദ്ദേഹത്തിന്റെ കയറ് പൊട്ടിയിട്ട് അദ്ദേഹം കുറെ ദൂരെ പോയത് അതൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത്രയും നമ്മുടെ അർജുന് വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് ബാഡായിട്ടൊരു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈശ്വർ മൽപ്പ പോലും നമ്മുടെ അർജുനെ കൈവിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് കേട്ടോ. കാരണം അവിടെ ഷിരൂരിൽ നടക്കുന്ന അടിയൊഴുക്കും മഴയും കാരണം ഇപ്പൊ നമ്മുടെ അർജുനെ തെരയല് അവര് നിർത്തി വെച്ചിരിക്കുകയാണെന്നുള്ളൊരു അത്രയും സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ അവിടെ എന്താ പറയുക ഷിരൂരിൽ ഭയങ്കര ഇരുപത്തൊന്ന് ദിവസത്തോളം ഭയങ്കരമായിട്ടുള്ള മഴ ഉണ്ടാവും. ഈ മഴ പെയ്യുന്നോറും തന്നെ അടിയൊഴുക്ക് കൂടും. അപ്പോ റെസ്ക്യൂ ടീമിനൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് കർണാടക ഇപ്പോൾ ആ ഒരു തെരച്ചിൽ അവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ടാണ് നിർത്തിവെച്ചിട്ടുള്ളതാണ് അവർ പറയുന്നത്. ഇനി എപ്പോൾ ഇത് തുടങ്ങണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ട് പറയുന്നുണ്ട് ഇപ്പൊ തൽക്കാലം നിർത്തി വെക്കരുത്, ഇതുപോലെ തന്നെ തുടർന്ന് പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അത് അവർ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഇപ്പൊ ശക്തമായിട്ടുള്ള അടിയൊഴുക്കും മഴയൊക്കെ കാരണം ഇപ്പൊ നിർത്തി വെക്ക്, തൽക്കാലം താൽക്കാലികം എന്നാണ് പറയുന്നത്. പക്ഷെ അത് എപ്പോ പുനരാരംഭിക്കും എന്നുള്ളൊരു കാര്യം അവർ പറയുന്നേ ഇല്ല കേട്ടാ. അത് നമ്മളിനി അവർ പറയുന്നവരെ വെയിറ്റ് ചെയ്യണം. കാരണം അവരുടെ ഒരു ബോർഡർ ആയതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അനുസരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അതിനിടയിൽ കയറിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എത്രയോ ആളുകൾ സഹായിക്കാനായിട്ട് നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത നമുക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു അപകടം അല്ലെങ്കിൽ മറ്റുള്ളൊരു ബുദ്ധിമുട്ട് കണ്ടാൽ ഒരിക്കലും അവരെ സഹായിക്കാൻ മടിക്കുന്ന ആളുകളല്ല നമ്മുടെ മലയാളികളെന്ന് കുറേ കാര്യത്തിൽ നമുക്ക് തെളിയിച്ചു തന്നിട്ടുള്ള ആളുകളാണ്. അപ്പൊ നമ്മുടെ മലയാളികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ നമ്മുടെ അർജുൻ പോയി നിൽക്കുന്നത്. ഒരു പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്നോ അർജുനെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുന്നു. ഞാൻ ഈ അർജുനും അർജുനെ പറ്റിയിട്ടുള്ള രണ്ട് ആ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമുള്ള വീഡിയോയിൽ തന്നെ കുറേ കമന്റ്സ് വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്നോ അർജുനെ രക്ഷിച്ചിട്ട് അർജുൻ ഒരു പക്ഷെ വീട്ടിലിരുന്ന് ടി വി കാണുന്നുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ് സത്യം പറഞ്ഞാൽ ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ട്. കാരണം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരു പക്ഷെ ഇതിനും വേഗം രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. ഇതിപ്പോ അവരുടെ നാട്ടിലായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അർജുനെ പറ്റിയിട്ട് ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താ പറയുക, അർജുൻ ജീവനോടെ ഉണ്ടാവണേ, എങ്ങനെയും തിരിച്ചു വരണേ എന്നാണ് നമ്മൾ ഇപ്പോഴും പറയുന്ന ഒരു കാര്യം. അപ്പൊ ഇത് കണ്ടിട്ട് കുറെ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കണ്ടായിട്ട് ഇപ്പൊ പത്ത് പതിനാല് ദിവസത്തോളായി, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് അർജുൻ ജീവനോടെ വരുമെന്ന് വിശ്വസിക്കുന്നത്, പുഴയുടെ അടിയിൽ ഒരാൾക്ക് ഇത്രയും ദിവസം ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ അർജുന് എന്താ പറയുക ജീവിച്ചിരിപ്പില്ലാതെ നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യം അംഗീകരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവന് കിട്ടുന്നത് വരെ, ആ ഒരു സഹോദരനെ കിട്ടുന്നത് വരെ ഇപ്പോഴും നമ്മൾ അർജുൻ ജീവനോടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നത്. ഒരിക്കലും അർജുനെ നമ്മുടെ കയ്യിൽ കിട്ടാതെ അർജുൻ മരിച്ചു എന്ന് വിധി എഴുതാൻ നമ്മൾ ആരുമല്ല, അല്ലെ? ഒന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇപ്പൊ എന്താ പറയുക, സാധാരണ ഒരു ജനങ്ങളെ പോലെ വീഡിയോ കാണുന്ന ഒരാളാണ് ഞാനും. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ, ഒരു പക്ഷെ അർജുൻ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരു പക്ഷെ പെട്ടിട്ടുണ്ടെങ്കിൽ കൂടി എന്താ പറയുക, എങ്ങനെയും നീന്തി ഒരു കരക്കെത്തുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി അടിഞ്ഞിട്ടുണ്ടാവണേ അല്ലെ, നാടും നമ്മുടെ നാടൊന്നും അറിയാത്തൊരു സ്ഥലത്ത് അത് ആ നമ്മുടെ അർജുൻ ജീവനോടെ ഉണ്ടാവണേ. ചിലപ്പോൾ ഒരു പക്ഷെ വാർത്തയും കാര്യങ്ങളൊന്നും എത്തിപ്പെടാത്ത ഏതെങ്കിലും ഒരു മുക്കില മൂലയില ജീവനോടെ ഉണ്ടാവണേ എന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെ. ഒരു പക്ഷെ ആ ലോറിക്കോ വെള്ളത്തിനടിയിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കരക്കടിഞ്ഞാൽ മതിയായിരുന്നു, ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു വാർത്ത പിന്നീട് എപ്പോഴെങ്കിലും കേട്ടാൽ മതി എന്നാഗ്രഹിക്കുന്ന സാധാരണ ഒരു വ്യക്തിയായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിലിപ്പോ എന്താണ് ഓരോരുത്തരുടെ ഇത് എനിക്കറിയില്ല. ചിലർ ലോറിക്കടിയിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ അർജുനെ ആ ഒരു എന്താ പറയാ അർജുന് ജീവനോടെ കിട്ടിയില്ലെങ്കിൽ അർജുന്റെ ബോഡിയെങ്കിലും കിട്ടണം എന്ന് പറയുന്ന ആളുകളുണ്ട്. എന്നാലാണ് അർജുനെ നമുക്ക് എന്താ പറയാ ആ ഒരു ഇത് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അതിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എവിടെയെങ്കിലും ഒരു മുക്കിലെ മൂലയിൽ പോയി അടിഞ്ഞിട്ടുണ്ടാവണേ, ജീവനോടെ ഉണ്ടാവണേ, ഏഹ് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് ഏതാണെന്നൊന്നും. എന്തായാലും ഇപ്പൊ ഈ പ്രവർത്തനം നിർത്തി വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് തുടങ്ങിയിട്ട് അർജുനെ നമുക്ക് അർജുനെ നമുക്ക് കാണാൻ പറ്റട്ടെ.